കഴിഞ്ഞ മാസം 29-നാണ് തിരുവനന്തപുരം ഉള്ളൂരിന് സമീപം ബെവ്കോയുടെ പ്രീമിയം സെൽഫ് സർവീസ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. സൂപ്പർ മാർക്കറ്റുകളിലേതുപോലെ ഉപഭോക്താവിന് ഇഷ്ടപ്പെട്ട മുന്തിയ ഇനം മദ്യം തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമാണ് ഔട്ട്ലെറ്റിലുള്ളത്. ബെവ്കോയ്ക്ക് വേണ്ടി ഔട്ട്ലെറ്റ് രൂപകൽപ്പന ചെയ്ത തന്നെ കോർപ്പറേഷൻ കബളിപ്പിച്ചു എന്ന ആരോപണവുമായാണ് കൊല്ലം സ്വദേശിയായ ആർക്കിടെക്ട് അജയ് പണിക്കർ രംഗത്തെത്തിയിട്ടുള്ളത്. 3 മാസം മുമ്പ് ബെവ്കോ അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് അജയ് ഔട്ട്ലെറ്റിന്റെ രൂപകൽപ്പന ആരംഭിച്ചത്. 14 ദിവസം കൊണ്ട് ഡിസൈൻ പൂർത്തിയാക്കി ബില്ല് കൈമാറിയെങ്കിലും ഇതുവരെ പ്രതിഫലം നൽകാൻ ബിവറേജസ് കോർപ്പറേഷൻ തയ്യാറായിട്ടില്ലെന്ന് അജയ് പറയുന്നു. പ്രതിഫലം ആവശ്യപ്പെട്ട ബെവ്കോ MD അടക്കമുള്ളവരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഇവരെ വിളിക്കുമ്പോൾ ഇവരെൻ്റെ അടുത്ത് പറയുന്നുണ്ട് അത് പേയ്മെൻറ്റ് തരാം, അതിനെന്തോ ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടെന്നുള്ളത്. പക്ഷേ എൻ്റെ അടുത്ത് ഈ പേയ്മെൻറ്റ് ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഇവർ എൻ്റെ ഡ്രോയിങ്സും ടെൻഡറും എല്ലാം വെച്ചിട്ട്, എൻ്റെ ഡ്രോയിങ്സും ഞാൻ കൊടുത്ത ഡാറ്റാസ് എല്ലാം കൂടെ വെച്ചിട്ട് അവർ ടെൻഡർ വിളിച്ചു. അത് ആർട്ടിസൻസ് എന്നൊരു ഗ്രൂപ്പിന് ആർക്കോ കൊടുത്തു. അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ശരിക്കും അവർ പേ ചെയ്തുമില്ല, അതിനൊരു എഗ്രിമെൻറ്റ് പോലും വെച്ചില്ല. വെക്കാതെ തന്നെ ശരിക്കും അവർ വേറെ ഒരാൾക്ക് ഇത് ടെൻഡർ ചെയ്ത് കൊടുത്തു.
തന്റെ ഡിസൈൻ മോഷ്ടിച്ച് ബെവ്കോ മറ്റൊരു സ്ഥാപനത്തിനെ കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നുവെന്ന് അജയ് ആരോപിക്കുന്നു. ബിവറേജസ് കോർപ്പറേഷൻ അധികൃതരുടെ നടപടി ബൗദ്ധിക സ്വത്തവകാശ നിയമത്തിന്റെ ലംഘനമാണെന്നും അദ്ദേഹം പറയുന്നു. Indiavision, Thiruvananthapuram.